ஒரு நோக்கம் பெருசாக இருக்கும்போது அதுக்கான பாதிப்புகள் கொஞ்சம் இருக்க தான் செய்யும். ஆனால் என்ன ஒன்று,
എവിടെയും Empuraan എ കുറിച്ചാണ് ഇപ്പോൾ സംസാര വിഷയം. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ തമിഴ് ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടൊരു വാർത്ത കേട്ട് തമിഴ് പ്രേക്ഷകരും മലയാളികളും ഒന്നടങ്കം ഞെട്ടിയത്. അതെ, കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പ്രമുഖ തിയേറ്ററിൽ ഒരു ഷോ മാത്രം പ്രേക്ഷകർക്ക് തുറന്നു കൊടുത്തില്ല. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന് കരുതിയെങ്കിലും സംഭവം തീയാണെന്നും പിന്നീടാണ് തമിഴ് മാധ്യമങ്ങൾക്ക് പോലും മനസ്സിലായത്. അതെ, പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല. Thalapathy vijay Empuraan കാണാനായി കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും പുതിയ സിനിമയായ ജനനായകന്റെ ക്രൂ മെമ്പേഴ്സുമായി വന്നിരുന്നുവെന്നും മീഡിയ അറ്റൻഷൻ ഇല്ലാതെ തന്നെ വളരെ രഹസ്യമായി നടത്തിയ ഷോ പിന്നീട് തിയേറ്റർ ജീവനക്കാർ വഴി തമിഴ് ഓൺലൈൻ മാധ്യമങ്ങളിലേക്ക് വാർത്ത ലീക്കാക്കുകയും ചെയ്തു. ഒറ്റ സ്ട്രെച്ചിൽ Empuraan ഉം ചിയാൻ വിക്രമിന്റെ ഏറ്റവും പുതിയ സിനിമയും വിജയ് കണ്ടെന്നും വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ മലയാള സിനിമയ്ക്കുള്ളിൽ നിന്നും വിജയ്, ലാലേട്ടൻ, പൃഥ്വി എന്നിവരെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചുവെന്നും മലയാള സിനിമയുടെ ബെഞ്ച് മാർക്ക് സിനിമ തനിക്ക് കാണാൻ പറ്റി എന്നതിൽ സന്തോഷമുണ്ടെന്ന് വിജയ് പറഞ്ഞതായി വാർത്തകൾ. മിക്കവാറും ലാലേട്ടൻ തന്നെ ഈ വാർത്ത സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തുവിടുമെന്നും സിനിമ കണ്ടത് വിജയ് ആയതുകൊണ്ട് വിജയെ ഇഷ്ടപ്പെടുന്ന തമിഴ് പ്രേക്ഷകരും Empuraan വരും ദിവസങ്ങളിൽ കാണാൻ ചാൻസ് ഉണ്ടെന്നും സിനിമാ നിരൂപകരുടെ വിലയിരുത്തൽ. എന്തായാലും മലയാളത്തിന്റെ ദത്തുപുത്രനായ വിജയ് മലയാളത്തിന്റെ Empuraan കണ്ടതിൽ മലയാളികൾക്ക് സന്തോഷമുണ്ട്. ലിയോയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തു എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആരാധകർക്കറിയില്ല ഈ സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം. അതിനുദാഹരണമാണ് മമ്മൂക്ക സുഖമില്ലാതെ കിടന്നപ്പോൾ ലാലേട്ടൻ ശബരിമലയിൽ പോയതും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതും. നിങ്ങൾ Empuraan കണ്ടവരാണെങ്കിൽ സത്യസന്ധമായ അഭിപ്രായങ്ങൾ തുറന്നു പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.